പ്രഭാത ഭക്ഷണത്തിന് ശേഷം നഥാനിയേൽ റീഡിംഗ് റൂമിലിരിക്കുമ്പോൾ ആദം കയ്യിലൊരു കത്തുമായി അങ്ങോട്ട് കയറി വന്നു. നമ്മുടെ സ്ത്രീരത്നം ഒരു നിമിഷം പോലും പാഴാക്കാൻ ഒരുക്കമല്ല സാർ. അവർ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ജനലിനരികിൽ മേശപ്പുറത്ത് വെച്ച് എന്തോ എഴുതിക്കൊണ്ടിരുന്ന നഥാനിയേൽ തലയുയർത്തി ആദമിനെ നോക്കിയിട്ട് ചോദിച്ചു, എന്താണിത്? ആദം തൻ്റെ കൈവശമുണ്ടായിരുന്ന കത്തെടുത്ത് അദ്ദേഹത്തിന് നേരെ നീട്ടി. മനോഹരമായ ഒരു കവറിലായിരുന്നു അത് ഉള്ളടക്കം ചെയ്തിരുന്നത്. ഹാ, കൊള്ളാം. വെള്ളസർപ്പത്തിൽ നിന്നുള്ള മറ്റൊന്ന്. ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. സർ, ഞാനിവിടെ ഡൂം ടവറിലുണ്ടെന്ന് അവരെങ്ങനെ അറിഞ്ഞു? ഇന്നലെ രാത്രിയിൽ വരെ അവർക്ക് അത്തരമൊരു അറിവ് ഉണ്ടായിരുന്നില്ലല്ലോ. ആദം, ഞാൻ ചിന്തിക്കുന്നത് നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ആലോചിച്ച് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടേണ്ടതില്ലെന്നാണ്. നമുക്കിനിയും മനസ്സിലാക്കാനാവാത്ത ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടല്ലോ. അത്തരം ദുരൂഹതകളുടെ കൂട്ടത്തിൽ ഒന്നുകൂടി ആയെന്ന് ചിന്തിക്കുക. ഒരുപക്ഷേ ഇങ്ങനെയൊരറിവ് കാര്യങ്ങളെ നമ്മുടെ ഭാഗത്തേക്ക് തന്നെ എത്തിച്ചേക്കാം. നാം അതുവഴി സുരക്ഷിതരുമായേക്കാം. അതെങ്ങനെയാണ് സർ? നഥാനിയലിൻ്റെ യുക്തിയുടെ ആന്തരാർത്ഥം മനസ്സിലാക്കാനാകാതെ പകച്ചുപോയ ആദം ചോദിച്ചു. എൻ്റെ കുഞ്ഞേ, കാര്യങ്ങളെ യുക്തിബോധത്തോടെ സമീപിക്കുന്നതിൻ്റെ ഗുണമാണതെന്ന് കൂട്ടിക്കോളൂ. അതോടൊപ്പം നയതന്ത്ര രംഗത്ത് വർഷങ്ങളോളമുള്ള എൻ്റെ അനുഭവജ്ഞാനവും ഉണ്ടെന്ന് മനസ്സിലാക്കൂ. ഈ സൃഷ്ടി ഒരു ഭീകര സത്വമാണ്. അതിന് ദയയും അനുകമ്പയും സ്നേഹവുമൊന്നും വശമില്ല. എല്ലാവരോടും അതങ്ങനെയേ പെരുമാറൂ. ഇരുട്ടിൽ അവൾ കരുത്തുറ്റവളാണ്. ഇരുൾ അവളുടെ ലീലാവിലാസങ്ങളെ സഹായിക്കുന്നു. എന്നാൽ പകൽ വെളിച്ചത്തിൽ അവളുടെ കരുത്തെല്ലാം ചോർന്നു പോവുകയും ചെയ്യുന്നു. ഈയൊരറിവ് നമുക്കനുകൂലമാണ്. മാത്രവുമല്ല, അവളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചതിൽ നിന്ന് നാം മനസ്സിലാക്കിയത് എന്ത് കാരണത്താലാണെന്ന് നമുക്ക് ബോധ്യമില്ലെങ്കിലും അവൾക്ക് നാലാൾ അറിയണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല. ആർക്കും തടുക്കാനാവാത്ത വിധം കരുത്തും ശക്തിയുമൊക്കെ അവൾക്കുണ്ടെങ്കിലും മറ്റൊരാളുടെ സാന്നിധ്യത്തിൽ അവൾ തൻ്റെ കരുത്തും ശക്തിയും പുറത്തെടുക്കാൻ മടി കാണിക്കുകയും ചെയ്യുന്നു. എല്ലാറ്റിനുമുപരി അവൾ വെറുമൊരു സർപ്പം മാത്രമാണ്. സർപ്പങ്ങളുടെ പൊതുസ്വഭാവം നമുക്കറിയാം. നിലത്ത് പതുങ്ങിക്കിടക്കുകയും ശത്രുവിനെ പതിയിരുന്ന് ആക്രമിക്കുകയും പിന്നീട് യാതൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ ഇഴഞ്ഞു മറയുകയും ചെയ്യുക എന്നതാണത്. ഭയം കൊണ്ട് പിന്മാറുന്നത് തൻ്റെ ജീവന് തന്നെ ഭീഷണിയാണെന്ന് തോന്നിയാലും ശത്രുവിൻ്റെ കൺമുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഒരവസരം കിട്ടിയാൽ അവൾ ഒരിക്കലും ശത്രുവിനെ ആക്രമിക്കാൻ ധൈര്യപ്പെടുകയില്ല. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ കയ്യിലുള്ള കത്തിൽ എന്താണ് പറയുന്നത്? സർ നഥാനിയലിൻ്റെ ശബ്ദം ശാന്തവും ആത്മസംയമനം പുലർത്തുന്നതുമായിരുന്നു. സംഘർഷഭരിതമായ ഏതൊരു സാഹചര്യത്തിലും അദ്ദേഹം തൻ്റെ നയതന്ത്ര ചാതുര്യം പുറത്തെടുക്കുക സ്വാഭാവികമാണല്ലോ. ലേഡി ആരബെല്ല എന്നെയും ഇമയെയും ഡയാനാസ് ഗ്രോവിലേക്ക് ഇന്ന് വൈകുന്നേരം ഒരു ചായ സൽക്കാരത്തിനായി ക്ഷണിച്ചിരിക്കുന്നു. താങ്കളും കൂടെ ഉണ്ടാകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നഥാനിയൽ ചെറുതായൊന്ന് മന്ദഹസിച്ചു. നമുക്കെല്ലാവർക്കും വേണ്ടി ലേഡി ആരബെല്ലയുടെ ക്ഷണം സ്വീകരിച്ചെന്ന് കാണിച്ചുകൊണ്ട് മറുപടി തയ്യാറാക്കി നൽകാൻ മിസ്സിസ് ആദം സാൾട്ടനോട് പറഞ്ഞോളൂ. വളരെ പെട്ടെന്നാണ് നഥാനിയൽ ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. സർ, ഇതിന് പിന്നിൽ അവരുടെ എന്തോ വലിയ ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷണം നാം നിരസിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പറയുമ്പോൾ ആദം ആകെ വിയർക്കുന്നുണ്ടായിരുന്നു.
ആദം, നയതന്ത്രം പഠിക്കുന്ന കാലത്ത് ആദ്യം തന്നെ ഞങ്ങൾ പഠിക്കുന്ന ഒരു പാഠമാണിത്. ഈ തന്ത്രം കാലപ്പഴക്കം ചെന്നതുമാണ്. അതായത് നിങ്ങൾ തിരഞ്ഞെടുത്ത ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് ശത്രുവിനെതിരെ പോരാടുക. ലേഡി ആരബെല്ലയും അതേ തന്ത്രം തന്നെയാണ് ഇവിടെ പുറത്തെടുത്തിരിക്കുന്നത്. ശത്രുവിനെ തന്ത്രപൂർവ്വം തൻ്റെ തന്നെ മാളത്തിലേക്ക് എത്തിച്ച് കൈകാര്യം ചെയ്യുക. പക്ഷേ നാം അത് സ്വീകരിക്കുന്നതോടെ ആ സ്ഥലം നമ്മുടെ നിയന്ത്രണത്തിലാകുന്നു. മാത്രവുമല്ല, നമ്മൾ അവരുടെ ക്ഷണം സ്വീകരിച്ചതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് അവർക്കറിയുകയുമില്ല. ഇനി ആ സ്ത്രീക്ക് മനസാക്ഷി എന്ന ഒന്ന് ലവലേശമെങ്കിലും ഉണ്ടെങ്കിൽ, അത് നന്മയുടെയോ തിന്മയുടെയോ ആണെങ്കിൽ പോലും അവരുടെ ഭയം മാത്രം മതി നമുക്ക് കയറി കളിക്കാൻ. അതുകൊണ്ട് ആദം, നീ ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല. നമുക്കവരുടെ ക്ഷണം സ്വീകരിക്കുക തന്നെ. ആദം നിശബ്ദനായിരുന്നു. അയാൾ എഴുന്നേറ്റ് തൻ്റെ പ്രിയ സുഹൃത്തിന് നേരെ വലതു കൈ നീട്ടി ഹസ്തദാനം ചെയ്തു. അവർക്കിടയിലുള്ള ബന്ധത്തിൻ്റെ ആഴം വാക്കുകൾക്കും അപ്പുറത്തായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ആദത്തിൻ്റെ പ്രകടനം. വൈകുന്നേരം ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മിമ നദാനിയനോട് ചോദിച്ചു, നാം എങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നതെന്ന്. നമ്മൾ അവിടേക്ക് പോകുന്നതിന് മുമ്പായി ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. നാം അവിടേക്ക് പോകുന്ന കാര്യം നാലാളുകൾ അറിയുക എന്നത് പ്രധാനമാണ്. നദാനിയലിൻ്റെ മുഖത്തേക്ക് മിമ അമ്പരപ്പോടെ നോക്കി. അദ്ദേഹം തുടർന്നു, എൻ്റെ പൊന്നു കുഞ്ഞേ, ഈ സാഹചര്യത്തിൽ പബ്ലിസിറ്റി നമ്മുടെ സുരക്ഷിതത്വത്തിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. നീ ഒന്നും കൊണ്ടും ഭയപ്പെടേണ്ടതില്ല. ഡയാനാസ് ഗ്രോവിൽ വെച്ച് നിനക്കുള്ള നിർദ്ദേശങ്ങൾ യഥാകാലം ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അതെനിക്കറിയാം. എന്നെ അപകടപ്പെടുത്താനുള്ള ഒരവസരവും നിങ്ങൾ നൽകത്തില്ലെന്നും അറിയാം, മിസ്സിസ് സാൾട്ടൺ പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല കുഞ്ഞെ. അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും അറിയേണ്ടവരെല്ലാം അറിഞ്ഞിരിക്കും. അറിവുള്ളവരും അറിവില്ലാത്തവരുമെല്ലാം അക്കൂട്ടത്തിലുണ്ടാവും. നദാനിയലിൻ്റെ വാക്കുകൾ ഗൗരവത്തിലായിരുന്നതിനാൽ മിമ അതെല്ലാം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധയാവുകയും ചെയ്തു. കൃത്യസമയത്ത് തന്നെ ചുണക്കുട്ടന്മാരായ നാല് കുതിരകൾ വലിച്ചിരുന്ന വണ്ടിയിൽ അവർ മൂന്നുപേരും ഡയാനാസ് ഗ്രോവിലേക്ക് തിരിച്ചു. ഏതാനും മൈൽ ദൂരം വളരെ പെട്ടെന്ന് തന്നെ അവർ താണ്ടിക്കഴിഞ്ഞിരുന്നു. അവർ കവാടത്തിനടുത്തെത്തിയപ്പോൾ നഥാനിയേൽ മിമയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, തികച്ചും അപ്രതീക്ഷിതമായ എന്തെങ്കിലും തരത്തിലുള്ള അപകട സാധ്യതകൾ കണ്ടാൽ പ്രത്യേക തരത്തിലുള്ള ചില ആംഗ്യങ്ങൾ കാണിക്കണമെന്ന് ഞാൻ ആദമിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് കണ്ട് നീ ഭയക്കേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം മാത്രം എപ്പോഴും ഓർത്തുകൊള്ളണം. എൻ്റെ നീക്കങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ജാഗ്രതയോടെ നിരീക്ഷിക്കണം. ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും എന്തെങ്കിലും ചെയ്യാൻ നിർദ്ദേശിച്ചാൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ അത് ചെയ്യുകയും വേണം. എന്നാൽ നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് നമ്മുടെ നീക്കങ്ങൾ എന്താണെന്ന് അവർ അറിയാനും ഇടവരരുത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ ശ്രദ്ധയെ ആവശ്യമില്ലാതെ ആകർഷിക്കുന്ന വിധത്തിൽ അവിടെ ഒന്നും സംഭവിക്കാനിടയില്ല. ദുഷ്ടശക്തിയുടെ കാര്യത്തിൽ വെള്ളസർപ്പം വലിയവളാണെങ്കിലും അതൊന്നും എടുത്ത് പ്രയോഗിക്കാൻ അവൾ തയ്യാറാകുമെന്ന് കരുതുന്നില്ല. പക്ഷേ അവൾ ഇന്ന് നമുക്ക് നേരെ പ്രയോഗിക്കാൻ ഒരുങ്ങുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മായക്കാഴ്ചകളായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ മറ്റൊരവസരത്തിലാണ് ഈ കൂടിക്കാഴ്ചയെങ്കിൽ അവർ ബലം പ്രയോഗിക്കാനും മടിക്കില്ലായിരുന്നു. എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ ഇന്ന് അവർ അത്തരം വികൃതികൾക്കൊന്നും മുതിരാൻ സാധ്യതയില്ല.
ആ, നാമിതാ ഡയാനാസ് ഗ്രോവിൻ്റെ കവാടം പിന്നിട്ടിരിക്കുന്നല്ലോ. മിമ, ഇനി വളരെ ജാഗ്രതയോടെ ആയിരിക്കണം ഓരോ നീക്കവും, ഓരോ ചലനങ്ങളും നന്നായി ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ യുദ്ധം പകുതി വിജയിക്കുമെന്നാണ് യുദ്ധശാസ്ത്രം. അവർ ചെന്നു കയറുമ്പോൾ ഡയാനാസ് ഗ്രോവിലെ ജോലിക്കാർ സാഹചര്യത്തിനനുസരിച്ച് വിവിധതരം ജോലികളിൽ വ്യാപൃതരായിരുന്നു. സ്വീകരണമുറിയുടെ എല്ലാ വാതിലുകളും മലർക്കെ തുറന്നു തന്നെ കിടന്നു. അവർ കടന്നു ചെല്ലുമ്പോൾ ലേഡി ആരബെല്ലയാകട്ടെ എന്തെല്ലാമോ ആലോചിച്ചുകൊണ്ട് സ്വീകരണമുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ട മാത്രയിൽ തന്നെ ചിരിച്ചുകൊണ്ട് അവർ ഓടിയിറങ്ങി വരികയും വളരെ ആദരപൂർവ്വം അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. തുടക്കത്തിലുള്ള കുശലാന്വേഷണങ്ങൾ അവസാനിച്ചപ്പോൾ ചായ സൽക്കാരത്തിനായി അവരെ മറ്റൊരു മുറിയിലേക്ക് ആനയിച്ചു. ആദമാകട്ടെ ഓരോ നിമിഷത്തിലും ജാഗ്രതയിലായിരുന്നു. എല്ലാ നീക്കങ്ങളും അയാൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ചായ സൽക്കാരത്തിനായി പ്രവേശിച്ച മുറിയുടെ അങ്ങേയറ്റത്തുള്ള ഇരുമ്പ് വാതിലിന് ഊലങ്കയെ മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞ മുറിയുടെ വാതിലുമായി നല്ല സാമ്യമുണ്ടായിരുന്നത് ആദത്തിനെ ആശങ്കപ്പെടുത്തി. ആ മുറിയിൽ അയാൾ കണ്ട എന്തോ ഒന്ന് അയാളെ സംശയാലുവാക്കുകയും അയാൾ അതീവ ജാഗ്രതയോടെ ആ കതകിനടുത്ത് തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തു. ആദം അവിടെ തന്നെ നിശ്ചലനായി നിൽക്കുകയാണ്. അയാളുടെ കണ്ണുകൾ പോലും ഒരേ സ്ഥലത്ത് തന്നെ ഉടക്കി നിൽക്കുന്നു. അതേ സമയത്ത് തന്നെ നഥാനിയേൽ തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന കാര്യവും ആദം അറിയുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അയാൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ചായ കുടിക്കുന്നതിനായി എല്ലാവരും കസേരകളിൽ സ്ഥലം പിടിച്ചു. ആദമാകട്ടെ ആ ഇരുമ്പ് വാതിലിനടുത്ത് തന്നെ തനിക്കുള്ള ഇരിപ്പിടം കണ്ടെത്തുന്നതിൽ വിജയിക്കുകയും ചെയ്തു. ലേഡി ആരബെല്ലയാകട്ടെ ഉഷ്ണം സഹിക്കുന്നില്ല എന്നിടയ്ക്കിടെ പരാതിപ്പെട്ടുകൊണ്ട് കയ്യിലിരുന്ന വിശറി കൊണ്ട് നിരന്തരം വീശിക്കൊണ്ടിരുന്നു. ചായ സൽക്കാരം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മിമയുടെ മുഖം പെട്ടെന്ന് വിളറി വെളുത്തു. അതേ അവസരത്തിൽ തന്നെ മുറിയിലൊരുതരം കട്ടിയുള്ള പുക ഉയരാൻ തുടങ്ങി. ശ്വസിക്കുന്നവരിലെല്ലാം ശ്വാസം മുട്ടലും അസ്വസ്ഥതകളും ഉണ്ടാക്കിക്കൊണ്ട് ആ വിഷപ്പുക മുറി മുഴുവനും വ്യാപിക്കുകയാണ്. ജോലിക്കാരായി അവിടെ നിന്നിരുന്നവർ പെട്ടെന്ന് തന്നെ വാതിക്കലേക്ക് നീങ്ങി നിന്നു. ഓരോ നിമിഷം കഴിയുമ്പോഴും പുകയുടെ കാഠിന്യം വർദ്ധിച്ചു വരികയും അതിൻ്റെ ഗന്ധം അസഹ്യമായ വിധം ഉയരുകയും ചെയ്തുകൊണ്ടിരുന്നു. തുടർന്നും അവിടെ തന്നെ പിടിച്ചു നിൽക്കാനാകില്ലെന്ന് ബോധ്യമായപ്പോൾ മിമ വാതിൽ ലക്ഷ്യമാക്കി ഓടി. കതക് ശക്തിയായി വലിച്ചു തുറന്നുകൊണ്ട് അവൾ പുറത്തേക്ക് ചാടി. വാതിലിൽ സ്ഥാപിച്ചിരുന്ന സിൽക്ക് കൊണ്ടുള്ള കർട്ടനിൽ കുരുങ്ങിയ മിമ ഓട്ടത്തിനിടയിൽ അതും പൊട്ടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഓടിയത്. കർട്ടൻ കണ്ണുകളെ മൂടിക്കളഞ്ഞെങ്കിലും മിമ എങ്ങോട്ടെന്നില്ലാതെ ഓടിക്കൊണ്ടിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ നഥാനിയേലും ആദമും ഉണ്ടായിരുന്നു. ആദം പെട്ടെന്ന് തന്നെ മിമയുടെ കയ്യിൽ കടന്നു പിടിക്കുകയും അവളെ ആശ്വസിപ്പിച്ച് തന്നോട് ചേർത്ത് നിർത്തുകയും ചെയ്തു. ആദം ആ നിമിഷം അവളെ കടന്നു പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അതൊരു വലിയ ദുരന്തമായി ഭവിച്ചേനെ. കാരണം അവൾ കാഴ്ച നഷ്ടപ്പെട്ട് ഓടിയെത്തിയത് ആ മരണക്കിണറിന് മുന്നിലേക്കായിരുന്നു. വഴുവഴുപ്പുള്ള എന്തോ ദ്രാവകം അവിടെയെല്ലാം ഒഴുകിക്കിടന്നിരുന്നതിനാൽ തറ തെന്നുന്നതുമായിരുന്നു. അവളുടെ ഒരു കാൽ ആ മരണക്കിണറിലേക്ക് വീഴാൻ തുടങ്ങിയ അതേ നിമിഷത്തിൽ തന്നെ ആദം അവളെ കടന്നു പിടിക്കുകയായിരുന്നു. എല്ലാം ഈശ്വര നിശ്ചയം എന്ന പോലെയാണ് നടന്നത്. അവളുടെ കയ്യിൽ പിടിമുറുക്കിയ അതേ നിമിഷം തന്നെ ആദം അവളെ പിന്നിലേക്ക് വലിച്ചു മാറ്റി. ശക്തിയായി വലിച്ചു മാറ്റിയതിനാൽ വഴിക്കലിൽ നിലതെറ്റി ആദമും പിന്നാലെ മിമയും തറയിൽ മലർന്നടിച്ചു വീണു. എന്നാൽ സന്ദർഭത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ ആദം പെട്ടെന്ന് തന്നെ തറയിൽ നിന്നും എഴുന്നേൽക്കുകയും മിമയെയും എടുത്തുയർത്തി വാതിൽ ലക്ഷ്യമാക്കി ഓടുകയും ചെയ്തു. പുറത്ത് സൂര്യപ്രകാശത്തിന്റെ സുരക്ഷിതമായ ഇടത്തിൽ എത്തപ്പെട്ടപ്പോഴാണ് അവർക്ക് ശ്വാസം നേരെ വീണത്.
പ്രായമേറെയുണ്ടെങ്കിലും നഥാനിയേൽ നല്ല കായിക ശക്തിയുടെയും മെയ്വഴക്കത്തിൻ്റെയും ഉടമയായിരുന്നു. നഥാനിയേലും അവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. നവദമ്പതികൾ ഭയന്ന് വിറച്ചു പോയെങ്കിലും വൃദ്ധനായ നഥാനിയേലിന്റെ മുഖത്തെ അക്ഷോഭ്യമായ ഭാവം അവരെ രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ പൂർവാവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കുകയും അവർ കാര്യങ്ങൾ ഗ്രഹിക്കാൻ പ്രാപ്തി നേടുകയും ചെയ്തു. എല്ലാ നിലയിലും അവരുടെ യജമാനൻ സർ നഥാനിയേൽ തന്നെയായിരുന്നു. അവർ രണ്ടുപേരും അദ്ദേഹത്തെ പിന്തുടരാനാണ് ആഗ്രഹിച്ചത്. അതിഥികളായി എത്തിയ ആ മൂന്നുപേരും മരണത്തിന്റെ കെണിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച കാണാനിടയായ ആരബെല്ലയുടെ ഭൃത്യന്മാർ പ്രതിമ കണക്കെ നിന്നുപോയി. നഥാനിയേൽ തിരിച്ച് ഡയാനാസ് ഗ്രോവിലേക്ക് തന്നെയാണ് നീങ്ങിയത്. മിമയും ആദമും അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളെ അനുഗമിച്ചുകൊണ്ട് തൊട്ടു പിന്നാലെ തന്നെയുണ്ടായിരുന്നു. ലേഡി ആരബെല്ലയുടെ മുഖം ഒരു ശവം കണക്കെ വിളറി വെളുത്തിരുന്നു. എങ്കിലും അവിടെ അസാധാരണമായി യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്താൻ അവർ പരമാവധി പരിശ്രമിക്കുകയും ചായ സത്കാരം പുനരാരംഭിക്കുകയും ചെയ്തു. മേശപ്പുറത്തുണ്ടായിരുന്ന പാത്രത്തിൽ പകുതി കത്തിയ തവിട്ടു നിറത്തുള്ള പേപ്പറുകളും അവിടെവിടെ ചിതറി വീണ ചായയും കാണാമായിരുന്നു. സർ നഥാനിയേലാകട്ടെ ഈ സമയമെല്ലാം തങ്ങളുടെ ആതിഥേയയെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ആദമിന്റെ ചെവിയിൽ ഇപ്രകാരം മന്ത്രിക്കുകയും ചെയ്തു. ആദം, ശരിക്കുമുള്ള ആക്രമണം ഇനിയാണ് സംഭവിക്കാനിരിക്കുന്നത്. കാരണം നമ്മുടെ ആതിഥേയ പതിവിൽ കവിഞ്ഞ് ശാന്തസ്വഭാവം പ്രകടിപ്പിക്കുന്നത് കാണുന്നില്ലേ? ഇവിടെ നിന്നും പുറത്തേക്ക് കടക്കുന്നതിനായി ഞാൻ നിന്റെ ഭാര്യയുടെ കൈ പിടിക്കുന്ന ആ നിമിഷം തന്നെ നീ ഞങ്ങളെ പിന്തുടരണം. വേഗം പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള മുന്നറിയിപ്പ് അവൾക്ക് നൽകുകയും വേണം. ഇവിടെ അസുഖകരമായ രംഗം സൃഷ്ടിക്കേണ്ടി വന്നാൽ അതിനും മടിക്കേണ്ടതില്ല. സമയമൊട്ടും പാഴാക്കരുതെന്ന് മാത്രം. തുടർന്ന് അവർ മൂന്നുപേരും അവരവരുടെ കസേരകളിൽ വീണ്ടും ഇരുന്നു. ലേഡി ആരബെല്ലയുടെ ഉത്തരവനുസരിച്ച് അവരുടെ ഭൃത്യഗണങ്ങൾ വീണ്ടും ചായയുമായി എത്തി. ചായ സൽക്കാരം പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ഭൃത്യഗണങ്ങൾ അവിടമാകെ വൃത്തിയാക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ലേഡി ആരബെല്ല നേരെ മിമയുടെ അടുത്തേക്ക് വരികയും മിമയെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് സ്നേഹപൂർവ്വം തലോടുകയും തൊട്ടടുത്ത മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ആ മുറിയിൽ മേശപ്പുറത്ത് ഒട്ടനവധി ഫോട്ടോഗ്രാഫുകൾ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. ആരബെല്ല തൻ്റെ അതിഥിക്ക് ആ ഫോട്ടോകൾ എന്താണെന്ന് വിശദമാക്കി കൊടുത്തു. അവർ മിമയുടെ നേർക്ക് ഇത്തരമൊരു സ്നേഹപ്രകടനം നടത്തുന്ന വേളയിൽ തന്നെ അവരുടെ ജോലിക്കാർ ഡയാനാസ് ഗ്രോവിൻ്റെ ജനലുകളും വാതിലുകളും ഒന്നൊന്നായി അടച്ചുപൂട്ടാൻ തുടങ്ങി. ഈ സമയത്ത് തന്നെ യാതൊരു കാരണവുമില്ലാതെ മുറിയിൽ കത്തിച്ചു വെച്ചിരുന്ന വിളക്കുകളെല്ലാം മങ്ങിക്കത്താൻ തുടങ്ങി. മിമയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന നഥാനിയേൽ പെട്ടെന്ന് ചാടിയെഴുന്നേൽക്കുകയും മിമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗം വേഗം എന്ന് ഒച്ച വെച്ചുകൊണ്ട് പുറത്തേക്ക് ഓടാൻ തുടങ്ങി. ഈ സമയത്ത് അവിടുത്തെ അവസാനത്തെ വാതിലുമടയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്ന ജോലിക്കാർ. ആ വാതിലിന് നേരെയാണ് നഥാനിയേൽ പാഞ്ഞത്. മുറി മുഴുവനും ഇരുൾ വ്യാപിച്ചതിനാൽ വഴി കണ്ടെത്താൻ നല്ല പ്രയാസമുണ്ടായിരുന്നു. ആദം മുന്നറിയിപ്പെന്ന വണ്ണം വിസിൽ മുഴക്കിയതോടെ കുതിരവണ്ടിക്കാരൻ എന്തിനും തയ്യാറായി വണ്ടി വാതിലിന് മുന്നിലേക്ക് പായിച്ചു കൊണ്ടുവന്നു. മൂവരും വേഗത്തിൽ വണ്ടിയിലേക്ക് കയറിയ നിമിഷം തന്നെ കുതിരകൾ കുതിച്ചു പാഞ്ഞു. ഭയന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്ന ആ പെൺകൊച്ചിനെ അവർ വണ്ടിയുടെ നടുവിലിരുത്തുകയും ഇരുവശത്തും ഇരുന്നു കൊണ്ട് ആ പുരുഷന്മാരുടെ നാല് കൈകൾ അവൾക്ക് രക്ഷാകവചമൊരുക്കി മുറുകെ പിടിക്കുകയും ചെയ്തിരുന്നു. ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഡൂം ടവറിന്റെ ഗേറ്റിലെത്തിയപ്പോഴേക്കും മിമ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. നഥാനിയേൽ ഒച്ചയുണ്ടാക്കി ഭൃത്യരെ ഗേറ്റിലേക്ക് എത്തിക്കുകയും തിടുക്കത്തിൽ വാതിലുകൾ തുറന്ന് അകത്ത് കയറിയ ഉടൻ എല്ലാം അടച്ചുപൂട്ടി ഭദ്രമാക്കാൻ ഉച്ചത്തിൽ തന്നെ നിർദ്ദേശിച്ചു.
ഗേറ്റിൻ്റെ അങ്ങകലെ എവിടെയോ നിന്ന് അപരിചിതമായ ഏതോ ജീവിയുടെ വിചിത്രമായ ശബ്ദം ഉയർന്നു കേട്ടു. മിമയും ആദമും വീടിൻ്റെ മുകൾ നിലയിലെ മുറിയിലേക്കാണ് പോയത്. വീടിൻ്റെ ജനലുകൾ തുറന്നിട്ട് പുറത്തെ വിശാല ലോകത്തിലേക്ക് നോക്കാനുള്ള ധൈര്യം മിമയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആദം വീടിൻ്റെ ജനാലകൾ തുറന്നിട്ട് പുറത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അസാധാരണമായി അവിടെയെങ്ങും ഒന്നും കാണാനായില്ല. പൂർണ്ണചന്ദ്രൻ പൂനിലാവ് പൊഴിച്ചുകൊണ്ട് ആകാശത്തുണ്ട്. ചാന്ദ്രപ്രകാശം വീണ് ചുറ്റിനുമുള്ള ഗ്രാമം പ്രഭാപൂരിതമായി നിൽക്കുന്നു. ഒരു ശാപം പോലെ ഇരുളിൻ്റെ മറവിൽ വെട്ടിത്തിളങ്ങുന്ന ആ പച്ച വെളിച്ചത്തിന് നേരിയ ലാഞ്ചന പോലും എങ്ങും കാണാനുണ്ടായിരുന്നില്ല. രാത്രി പതിവിലും ശാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ അവർ ഉറങ്ങി. അപകടകരമായ ദുർനിമിത്തങ്ങളൊന്നും അവരുടെ അടുത്തേക്കെത്തിയില്ല. അന്ന് വൈകുന്നേരം സംഭവിച്ചതെല്ലാം ഒരു സ്വപ്നമായിരുന്നുവോ എന്ന് പോലും അവർ സംശയിച്ചുപോയി. നടന്നതൊന്നും വിശ്വസിക്കാനാവുന്നില്ലായിരുന്നു. സുഖമായ ഉറക്കത്തിന് ശേഷം പതിവ് സമയത്ത് തന്നെ ഉണർന്ന ആദം തൻ്റെ പ്രഭാത സവാരിക്കായി പുറത്തേക്കിറങ്ങി. ബ്രോയിലൂടെ നടന്ന അയാൾ ചുറ്റിനും അതിശയത്തോടെ കണ്ണോടിച്ചു. കാസ്ട്രാറഗിസ് പ്രദേശത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. എല്ലാം പതിവ് പോലെ തന്നെ തുടരുന്നു. വീട്ടിലേക്ക് തിരിച്ചുള്ള യാത്രക്കിടയിൽ ആദമിനെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ലേഡി ആരബെല്ല തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ശരീരത്തെ അപ്പാടെ എടുത്തു കാണിക്കുന്നതുമായ വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് യാതൊരു ഭാവഭേദവുമില്ലാതെ ഡയാനാസ് ഗ്രോവിൻ്റെ ഗേറ്റിലൂടെ പുറത്തേക്ക് വരുന്നതാണ് കണ്ടത്. ഈ സമയം അവരുടെ കഴുത്തിൽ അവർ അവകാശപ്പെട്ടിരുന്ന രോമക്കോളറോ അതിലെ വജ്രങ്ങളോ ഉണ്ടായിരുന്നില്ല. അവർ കാസ്ട്രാറിഗിസ് കൊട്ടാരം ലക്ഷ്യമാക്കിയാണ് നടന്നിരുന്നത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനായി മിമയോടും നദാനിയനോടുമൊപ്പം ഇരിക്കുമ്പോഴും ആദത്തിൻ്റെ മനസ്സ് മുഴുവനും ഈ വക ചിന്തകൾ തന്നെയായിരുന്നു. ഇത്രയും വിചിത്രമായ സംഭവങ്ങളുടെ പൊരുളെന്താണെന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും അയാൾക്കൊരു പിടിയും കിട്ടിയില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ആരുമൊന്നും സംസാരിച്ചില്ല. അവർക്ക് പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ലായിരുന്നു. കാരണം എല്ലാം അവർ മൂവരും ഒന്നിച്ചനുഭവിച്ചത് തന്നെയായിരുന്നല്ലോ. മനസ്സിനെ വേദനിപ്പിക്കാൻ മാത്രം അക്കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ലായിരുന്നു. എന്നാൽ അവരുടെ ഇടയിൽ ഊറിക്കൂടിയിരുന്ന മൗനത്തിന് പെട്ടെന്ന് മാറ്റം വന്നു. പ്രഭാത സവാരി കഴിഞ്ഞ് താൻ തിരിച്ചു വരുമ്പോൾ ലേഡി ആരബെല്ല കാസ്ട്രാറെഗിസ് കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്നത് കണ്ട കാര്യം ആദം അവതരിപ്പിച്ചതോടെ അവരുടെ ഇടയിൽ ഒരു നവോന്മേഷം ഉടലെടുത്തു. അവരിൽ ഓരോരുത്തർക്കും ലേഡി ആരബെല്ലയെക്കുറിച്ച് സംസാരിക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച്, അവരുടെ പ്രവൃത്തികളെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നു. എഡ്ഗാർ കാസ്വാളാണ് അവരുടെ ലക്ഷ്യമെന്ന് ഏവർക്കും നല്ല നിശ്ചയവുമുണ്ടായിരുന്നു. എന്നാൽ മിമയ്ക്ക് മാത്രം പറയാനുണ്ടായിരുന്നത് ദുഃഖകരമായ കുറേ അനുഭവങ്ങൾ മാത്രമായിരുന്നു. അവളുടെ ജീവന്റെ ജീവനായ സഹോദരിയെ നശിപ്പിക്കാൻ ആ നീഗ്രോയും ലേഡി ആരബെല്ലയും ഒന്നു ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ അത്ര പെട്ടെന്ന് മറക്കാൻ അവൾക്കാകുമായിരുന്നില്ല. മാത്രവുമല്ല, എല്ലാത്തരം ഹീനപ്രവൃത്തികളും അവലംബിച്ച് എല്ലാ നാട്ടുമര്യാദകളെയും കാറ്റിൽ പറത്തി ആ സ്ത്രീ സമ്പന്നനായ കാസ്വാളിനെ സ്വന്തമാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെയും അവൾ പുച്ഛത്തോടെയാണ് നോക്കിക്കണ്ടത്. അയാളുടെ കക്ഷത്ത് സ്വന്തം തല ഒരറപ്പുമില്ലാതെ വെച്ചുകൊടുക്കുന്ന ഹീനമായ പ്രവൃത്തിയായിട്ടാണ് അവൾ അതിനെക്കുറിച്ച് വിശദമാക്കിയത്. മറ്റൊന്നുകൂടി അറിയാൻ അവൾ ആഗ്രഹിച്ചു. മിസ്റ്റർ കാസ്വാളിൻ്റെ ഗോപുരത്തിനു മുകളിൽ ഇപ്പോഴും ആ ഭീമാകാരമായ പട്ടം പാറിപ്പറക്കുന്നുണ്ടോ എന്ന് അവൾക്കറിയണമായിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും അറിയാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അവൾ യാതൊരു മടിയും കൂടാതെ വെട്ടിത്തുറന്നു പറഞ്ഞ ഒരേ ഒരു അഭിപ്രായം യാതൊരു മര്യാദയുമില്ലാതെ ആ സ്ത്രീ നടത്തുന്ന ക്രിമിനൽ പ്രവൃത്തികളെക്കുറിച്ചും അവർ ചെയ്തു കൂട്ടുന്ന പാപങ്ങളെക്കുറിച്ചും അക്കാര്യങ്ങൾ മറ്റാരും അറിയുന്നില്ലെന്ന അവരുടെ മനോഗതിയെക്കുറിച്ചും മാത്രമായിരുന്നു.